ആമേൻ. ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായം അതിന്റെ 25-ാം വാക്യത്തിൽ എന്താ പറയുന്നത്? സ്തോത്രം.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. ആമേൻ. ലൂക്കോസ് 2:25. യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ഹല്ലേലൂയ.
യെരൂശലേമിൽ ശീമോൻ എന്നു പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഈ മനുഷ്യൻ നീതിമാനും ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവനുമായിരുന്നു. പരിശുദ്ധാത്മാവ് അവന്റെ മേലുണ്ടായിരുന്നു.
ആമേൻ. കുഴപ്പമില്ലാത്തൊരു മനുഷ്യൻ. ഇസ്രായേലിൽ പല നീതിമാന്മാരെ കണ്ടെന്നിരിക്കാം. ആമേൻ. പക്ഷെ അവൻ നീതിമാനാണെങ്കിലും അവന്റെ ഉദ്ദേശം നല്ല ലക്ഷ്യമാണ്. എന്താ ലക്ഷ്യം? യേശുവിനെ ഒന്ന് കാണണം. ആമേൻ. വാർദ്ധക്യത്തിലിരിക്കുന്ന ഈ മനുഷ്യൻ, അവിടെ എഴുതിയിരിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. അതൊന്ന് പെട്ടെന്ന് വായിച്ചേ.
കർത്താവിന്റെ ക്രിസ്തുവിനെ കാണും മുമ്പേ മരണം കാൺകയില്ല എന്ന് പരിശുദ്ധാത്മാവിനാൽ അവന് അരുളപ്പാടുണ്ടായിരുന്നു. അവൻ ആത്മനിയോഗത്താൽ ദൈവാലയത്തിൽ ചെന്ന് യേശു എന്ന പൈതലിനു വേണ്ടി ന്യായപ്രമാണത്തിന്റെ ചട്ടപ്രകാരം ചെയ്യുവാൻ അമ്മയപ്പന്മാർ അവനെ അകത്തു കൊണ്ടുചെന്നപ്പോൾ അവൻ അവനെ കയ്യിലേന്തി ദൈവത്തെ പുകഴ്ത്തി.
ആമേൻ. ഓരോ വിഷയം എടുത്ത് വായിക്കുമ്പോൾ നീതിമാനാണ്, ആചാരം അനുഷ്ഠിക്കുന്നവനാണ്, ചട്ടക്രമീകരണത്തിൽ നിൽക്കുന്നവനാണ്, ദൈവനിയോഗമുള്ളവനാണ്, പരിശുദ്ധാത്മ നിറവുള്ളവനാണ്, ദൈവത്തെ കാത്തിരിക്കുന്നവനാണ്, അവൻ നീതിയുള്ള ദൈവ മനുഷ്യനാണ്, വാർദ്ധക്യവുമാണ്. ആലയത്തിൽ പോകണമെന്ന് വെച്ചില്ല.
യേശുവേ.
എനിക്കെല്ലാ ക്വാളിറ്റിയും ഉണ്ട്, ഇനി എന്തിനാ ഞാൻ ആലയത്തിൽ പോകണമെന്ന് ചിന്തിച്ചോ?
യേശുവേ.
ഇല്ല. ഒത്തിരി പേര് 10-70 വയസ്സ് കഴിയുമ്പോ അവരെ ഒതുങ്ങുക. അപ്പൊ എനിക്ക് ബലമില്ല, പോകാൻ വയ്യ, കാര്യങ്ങളില്ലേ. എന്താ ലക്ഷ്യം? വീട്ടിൽ ഇരുന്ന് ആരും അവരുടെ കോമ്പൗണ്ടിൽ കയറാതിരിക്കാൻ നോക്കിയിരിക്കുക, ആളെപ്പറ്റിയായിട്ടിരിക്കുക. വീടുകളില് പണമുണ്ടെങ്കിലും, അവേ ധനമുണ്ടെങ്കിലും മക്കൾക്കും മക്കളുടെ മക്കൾക്കും ഒക്കെ ശേഖരിച്ച് വെച്ചിട്ടിരിക്കുക. വിശ്വാസി പാരമ്പര്യം കയറി ഇരിക്കുകയാണ്. പക്ഷെ ഇവൻ അങ്ങനെയല്ല. ഇസ്രായേലിൽ
ഓ ഹല്ലേലൂയ.
വേർതിരിക്കപ്പെട്ട ജനം ഒത്തിരി ഉണ്ട്. നീതി കളിക്കുന്നവര്, ന്യായമുള്ളവരെന്ന് പറയുന്നവര്, വിശുദ്ധി കാണിക്കുന്നവര്, ആമേൻ, വേർപാട് അനുഷ്ഠിക്കുന്നവര്, വിശ്വസിച്ചവര്, ദൈവത്തെ ഭയപ്പെടുന്നവരൊക്കെ ഒത്തിരി പേരുണ്ട്.
ആമേൻ.
പക്ഷെ ഇവന്റെ ലക്ഷ്യം എന്റെ അന്ത്യം എന്റെ ക്രിസ്തുവിനെ കയ്യിലെടുക്കണം.
ആമേൻ.
ഇന്ന് പകലിൽ മധ്യപ്രായമായ ഉടനെ ചിന്തിക്കുന്ന മക്കളൊരുമാതിരിയൊക്കെ ലെവലായി, ഇനി അവരുടെ മക്കൾക്ക് വേണ്ടി ചരത്തി വിട്ടു കൊടുക്കണം. ആഭരണം പോലും വിട്ടുകൊടുക്കത്തില്ലെന്ന്. അതെല്ലാം അറയിലിരിക്കുക. ഇല്ലാത്തവരല്ല, ഉള്ളവര്. എന്നിട്ട് വിശ്വാസിയാണെന്ന് പറഞ്ഞ് എറിഞ്ഞിരിക്കുക.
സ്തോത്രം.
ആമേൻ.
പാരമ്പര്യം കെട്ടി കൊണ്ടു നടക്കാന്ന് വിട്ടിട്ടില്ലെന്ന്. സ്തോത്രം. ആമേൻ. ഇത് ചപ്പ് ചവറെന്ന് എണ്ണി അത് വലിച്ചെറിഞ്ഞതാ. ഇത് വലിച്ചെറിയുക. കരുവേലകത്തിന്റെ കീഴിൽ കുഴിച്ചിട്ടെന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം?
യേശുവേ.
കരുവേലകത്തിന്റെ കീഴില് അവൻ കുഴിച്ചിട്ടാൽ കരുവേലകത്തിന്റെ വേര് വന്ന് പാകിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യർക്കും വെട്ടിപ്പൊളിച്ചെടുക്കാൻ പറ്റത്തില്ല.
യേശുവേ.
എന്ന് പറഞ്ഞാ ഉപേക്ഷിച്ചത് ഉപേക്ഷിച്ചത് തന്നെയാ.
യേശുവേ.
പിന്നെ അത് എടുത്തിടത്തില്ല.
ആമേൻ.
അതാണ് അതിന്റെ അർത്ഥം കേട്ടോ.
ആമേൻ.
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 ഉപേക്ഷിച്ചത് ഉപേക്ഷിച്ചത് തന്നെയാ.
യേശു.
ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായ പുതിയ സൃഷ്ടി തന്നെയാ.
യേശുവേ.
അതുകൊണ്ട് മേൽക്കുട്ടി ഇച്ചിരി പൊന്നിട്ടിരിക്കുന്ന കാര്യമൊന്നും അല്ല പറയുന്നത് കേട്ടോ. സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
അത് മേരിക്കുട്ടിയുടെ ദേശത്തുള്ള ഒരു നിലനിൽപ്പിന് വേണ്ടി ഇന്നോട്ടെ.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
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 ഹല്ലേലൂയ. മക്കളിങ്ങനെ കുത്തി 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 ഇഞ്ചക്ഷൻ ചെയ്തോണ്ടിരിക്കുകയല്ലേ?
ആമേൻ.
എന്തിനാ ഈ വേല വെച്ച് പോകുന്നത്?
യേശു.
അതിന്നോട്ടെ. സ്തോത്രം. പക്ഷേ ദൈവത്തിന്റെ തീയിറങ്ങണമെങ്കിൽ ശുദ്ധീകരണം വേണം.
യേശുവേ സ്തോത്രം.
വേണ്ടേ?
വേണം.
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 എന്റെ മേൽ തീയിറങ്ങിയത് അവ എന്റെ കയ്യിൽ ഇരുന്ന പൊന്ന് വലിച്ചെറിഞ്ഞപ്പോഴാ.
യേശുവേ സ്തോത്രം.
അതെന്റെ കൊച്ചിന് വേണ്ടി വിറ്റ് എന്തെങ്കിലും ഒരു കാര്യം നടത്താമെന്ന് ആമേ ഞാൻ ചിന്തിച്ചിരുന്നെങ്കിൽ ഒരു കാര്യവും നടക്കത്തില്ല.
യേശുവേ.
അത് യോഗത്തിന് കൊണ്ട് കൊടുക്കേണ്ടി വന്നേ. അതുപോലെ രോഗം തന്നു, ഭാരവും തന്നു. ആമേ, ഇന്ന് പകല് പരിശുദ്ധാത്മാവ് ചോദിക്കുക, ആമേ, ഇസ്രായേലിൽ പല നീതിമാന്മാരുണ്ടായിരുന്നു, പല വാർദ്ധക്യത്തിലുള്ളവരുണ്ടായിരുന്നു, ആമേ, ദൈവത്തെ പ്രതീക്ഷിക്കുന്നവരുണ്ടായിരുന്നു, ദൈവഹിതത്തിന് ആശ വെച്ചവരുണ്ടായിരുന്നു, ദൈവിക വിഷയമായ സമ്പന്നതയിലേക്ക് നടക്കുവാൻ ആഗ്രഹമുണ്ടായിരുന്നവരുണ്ടായിരുന്നു.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
എന്നാൽ ഹല്ലേലൂയ, ആത്മനിയോഗം പ്രാപിച്ചവൻ ആമേൻ ആരായിരുന്നു?
ഓ ഹല്ലേലൂയ.
ശീമോനാണ്.
ആമേൻ.
ആമേൻ.
യേശുവേ.
അവന്റെ ലക്ഷ്യമെന്നാ? ലോകത്തിന്റെ എന്തെങ്കിലും വാരിക്കൂട്ടി കയ്യിൽ പിടിച്ച് നിയോഗം പ്രാപിക്കാമെന്നുള്ളതായിരുന്നില്ല.
ആമേൻ.
യേശു കുഞ്ഞിനെ കയ്യിലെടുക്കണമെന്നുള്ള ആഗ്രഹം.
ആമേൻ. യേശുവിന്റെ നാമത്തിൽ.
അതുരാനഗതനഗതരക്ഷനാഥ.
ആമേൻ.
ഓ രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
ആമേൻ. ഇന്ന് പകലിൽ ആമേൻ ലക്ഷ്യബോധം എന്താ? ജീവിതത്തിൽ വിശ്വാസിയായതിന്റെ ലക്ഷ്യബോധം എന്താ?
ആമേൻ.
അതിന്റെ ബാക്കി ഭാഗങ്ങൾ ഇങ്ങോട്ട് വായിക്കുന്നു.
യേശുവേ സ്തോത്രം.
അതിനകത്ത് ചില കാര്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. സ്തോത്രം.
ആമേൻ. ആമേൻ.
ഇപ്പോൾ നാഥാ, തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിന്റെ മഹത്വവുമായി നീ സകല ജാതികളുടെയും മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എന്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് പറഞ്ഞു.
കണ്ടോ, അവിടെ നിർത്തിക്കേ. തുടങ്ങിയത് എങ്ങനെയാ?
ഇപ്പോൾ നാഥാ.
ഇപ്പോൾ നാഥ.
യേശു.
കണ്ടോ, യേശുവിനെ കണ്ടപ്പോൾ ആ പ്രകാശം വെളിപ്പെട്ടപ്പോൾ ആമേൻ തന്റെ ഉള്ളു പിടയ്ക്കുക.
യേശുവേ.
ഞാൻ കാത്തിരുന്ന പ്രത്യാശ എന്റെ മുമ്പിൽ എന്റെ കയ്യിൽ കിട്ടിയല്ലോ.
ഹല്ലേലൂയ.
ലോകത്തിന്റെ നന്മ, ലോകത്തിന്റെ വിടുതൽ, ലോകത്തിന്റെ നിന്റെ ജീവിതത്തിന്റെ സ്ഥിതി, നിന്റെ തലമുറയുടെ സ്ഥിതി മാറുമ്പോഴല്ല നിന്റെ ഹൃദയം പിടയ്ക്കേണ്ടത്. നീ ആശ വെച്ച ദർശനം നിന്റെ മുമ്പിൽ വെളിപ്പെടുമ്പോഴത്രേ.
ആമേൻ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
ജയമെടുക്കും.
ആമേൻ.
ആമേൻ.
ആമേൻ. ഇപ്പോൾ നാഥാ, ആമേൻ,
തിരുവചനം പോലെ,
ഈ വചനം പോലെ
നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കും.
സമാധാനം വരണമെങ്കിൽ എങ്ങനെ കാണേണ്ടവനെ കാണണം.
യേശുവേ.
നീ വിശ്വസിച്ചത് ആരെ പ്രതി? നീ ആശ വെച്ചത് ആരില്?
ഹല്ലേലൂയ.
നീ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത് ആരെ?
ഓ.
ആമേൻ. നീ എന്തിനു വേണ്ടി വിശ്വാസിയായി?
യേശുവേ.
ആമേൻ. ഹല്ലേലൂയ. ഇന്ന് പകൽ ദൈവം ചോദിക്കുക, ആമേൻ, നീ ആശിച്ചത് നിന്റെ കയ്യിൽ വരണം.
ഹല്ലേലൂയ. ഓ. ഹല്ലേലൂയ.
നമ്മുടെ വിശ്വാസി പറയും, കുറ്റമല്ല കേട്ടോ, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ. ചില കാര്യങ്ങളൊക്കെ നടക്കണം, ബസ് വെക്കണം, വീട് വെക്കണം, തലമുറയുടെ തലമുറയ്ക്ക് വലിയ ഉയർന്ന വിദ്യാഭ്യാസം വേണം, ആ രാജ്യത്ത് വേണം, അങ്ങനെ എല്ലാം നല്ലത്. പക്ഷെ അതിനേക്കാൾ ഉപരി മുൻപേ അവന്റെ രാജ്യവും നീതിയും.
യേശുവേ.
അതിനാണ് നിന്നെ വിളിച്ചു വേർതിരിച്ചത്.
യേശുവേ.
ആമേൻ. ഇഹലോകത്തിലെ കെട്ടിപ്പൊക്കലുകൾക്ക് മാത്രമല്ല, ഇഹലോകത്തിലെ ഉയർച്ചകൾക്ക് മാത്രമല്ല, ഉന്നതമായ തലമുറ ഉയർത്തപ്പെടേണ്ടതിനല്ല, അത് തരും, അത് കിട്ടും.
യേശുവേ. ആമേൻ. ആമേൻ. യേശുവേ. ആമേൻ.
ആമേൻ. നിന്റെ ലക്ഷ്യശുദ്ധിയെ പരിശോധിച്ചിട്ട് സ്വസ്ഥതയുടെ അനുഭവം നിനക്ക് തരും.
ഓ. ആമേൻ. ഹല്ലേലൂയ.
എന്നാൽ നിന്റെ ലക്ഷ്യശുദ്ധിയിൽ അശുദ്ധിയുണ്ടെങ്കിൽ, അഹങ്കാരമുണ്ടെങ്കിൽ, ദുശാഠ്യമുണ്ടെങ്കിൽ, ഗർവമുണ്ടെങ്കിൽ, ആമേൻ, ദൈവഹിതമില്ലാത്ത ചിന്തയുണ്ടെങ്കിൽ, ആമേൻ, നിന്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു എന്ന് നീ ഓർത്തോണം.
യേശുവേ സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
ആമേൻ.
ഇപ്പോൾ നാഥാ സമാധാനത്തോടെ എന്നെ വിട്ടയക്കണമേ. ശിമോനോട് നമുക്ക് ചോദിക്കാം, നിന്നെ ആരെങ്കിലും പിടിച്ചു വെച്ചിട്ടുണ്ടോ? എന്താണ് അവനവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുന്ന വാക്യം? കർത്താവേ, ഞാൻ ആശിച്ചിരുന്ന രക്ഷ, എന്റെ പ്രത്യാശ, എന്റെ വിടുതല്, എന്റെ വിശ്വാസം, എന്റെ ഉയർപ്പ്, എന്റെ സ്വർഗം ഞാൻ ഇതാ കാണുകയാണ്.
യേശുവേ.
ആമേൻ. കർത്താവ് നിന്നെ നീതീകരിച്ചിട്ടുണ്ടെങ്കിൽ, നിന്നെ വിശ്വാസിയാക്കിയിട്ടുണ്ടെങ്കിൽ, നിന്നെ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഇഹലോകത്തിൽ ആടുന്ന പ്രശ്നങ്ങളും തകർക്കുന്ന അനുഭവങ്ങളും നിന്റെ കുടുംബത്തിന്റെ നേരെ പാഞ്ഞു വന്ന തിര പോലെ, ചീറിയടിക്കുന്ന കൊടുങ്കാറ്റ് പോലെ നിന്റെ ജീവിതത്തെ കടൽ പുഴയ്ക്ക് എറിയുവാൻ പോരാടിയ സ്ഥാനത്ത് നിന്നെ ഉറപ്പിച്ച് നിർത്തിയ ഒരു കർത്താവുണ്ടെങ്കിൽ, ആമേൻ, ആമേൻ, നീ നഷ്ടപ്പെട്ടില്ലല്ലോ.
ഓ.
നീ കലങ്ങിപ്പോയില്ലല്ലോ, നീ തകർന്നു പോയില്ലല്ലോ. ഇത്രത്തോളം നീ വന്നെങ്കിൽ എന്നെ നിർത്തിയ കർത്താവിന് എന്നെ കുറിച്ച് ഉദ്ദേശമുണ്ട്. അവനിൽ വിശ്വസിച്ച ഞാൻ ആമേൻ, അവനെ ആമേൻ എന്റെ കണ്ണുകൊണ്ടൊന്ന് കാണണം.
യേശുവേ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
ജയമെടുക്കട്ടെ. ഹല്ലേലൂയ.
ലക്ഷ്യ ശുദ്ധീകരണം ഹൃദയത്തിലില്ല എങ്കിൽ മനുഷ്യനെ കാണിക്കുവാനുള്ള ഭക്തിയുണ്ട്, പ്രകടന ഭക്തികളുണ്ട്, ആമേൻ, അനുകരണ ഭക്തികളുണ്ട്.
യേശുവേ.
ആമേൻ. എന്താണ് 14 വായിച്ച ശീമോനെ കുറിച്ച് ഓർത്തേ? ഇസ്രായേലിൽ ഇസ്രായേലിൽ വിടുതൽ നടക്കുവാൻ.
ഓ ഹല്ലേലൂയ. ആമേൻ.
അതിന്റെ ബാക്കി ഭാഗം നമ്മൾ വായിച്ചു നിർത്തിയതിന്റെ ബാക്കി ഭാഗം ശീമോന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്?
ആമേൻ.
സ്തോത്രം, ഹല്ലേലൂയ.
ഇപ്പോൾ തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിന്റെ മഹത്വവുമായി നീ സകലജാതികളുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്നതിന്റെ രക്ഷയെ എന്റെ കണ്ണ് കണ്ടുവല്ലോ.
ആമേൻ. അപ്പോൾ ജാതികൾക്ക് എന്ത് വരണം? രക്ഷ. പിന്നെ
വെളിപ്പെടുവാനുള്ള പ്രകാശം.
വെളിപ്പെടാനുള്ള പ്രകാശം. അടുത്തത്
നിന്റെ ജനമായ ഇസ്രായേലിന്റെ മഹത്വവുമായി.
ഇസ്രായേലിന് മഹത്വം. കണ്ടോ? അപ്പൊ ശീമോൻ സന്തോഷിക്കുന്ന എന്തൊക്കെയാ? ജാതികൾക്കും
വെളിപ്പെടുവാനുള്ള പ്രകാശം.
പ്രകാശവും രക്ഷയും മഹത്വവും വെളിപ്പെടാൻ ഒരു ആഗ്രഹം ഉള്ളിലുണ്ടോ?
യേശുവേ.
ബാല്യക്കാരാ, നിന്റെ ഉള്ളിലൊരു ആഗ്രഹം അങ്ങനെ ഉണ്ടോ? നീ അനുഗമിച്ച് വിശ്വസിച്ച് പോരുകയല്ലേ ജൈ വിളിച്ച്? ആമേൻ. യേശു നോക്കുന്നത്, ആമേൻ, നീ അനുഗമിക്കുമ്പോൾ നിന്റെ ഉള്ളിലുള്ള ആശയങ്ങൾ എന്താണ്? നിന്റെ ഹൃദയത്തിലെ ഇരിപ്പെന്താണ്?
യേശുവേ.
ഈ വലിയ കൂട്ടത്തിലൊന്നും ഇതൊന്നും വേണ്ട. അതൊക്കെ എങ്ങനെയെങ്കിലും കാര്യമൊക്കെ നടന്നാൽ മതി. ഞായറാഴ്ച ഒന്ന് ആരാധിക്കണം, ഒരു കൂട്ടം ഉണ്ടാകണം. ഞങ്ങൾ ദൈവത്തെ ആരാധിക്കാൻ വരിക,
യേശുവേ.
കണ്ട് കേട്ടൊരു ചടങ്ങ് കഴിഞ്ഞ് അങ്ങ് പോവുക. പ്രത്യേകം വിടുതലൊന്നും വേണ്ട. ആശുപത്രി കയറുന്നത് ആശുപത്രിയിലോട്ട് പോകും. കല്യാണത്തിന് പോകേണ്ടത് ഞായറാഴ്ച കല്യാണത്തിന് പോകും. ഒരു ചടങ്ങ്. വിശ്വാസികളൊക്കെ അങ്ങനെ ആയിപ്പോയി. പ്രത്യേക വിടുതൽ വേണോ? പത്രോസ് യോഹന്നാൻ യാക്കോബിന്റെ കൂട്ടത്തിൽ പോകണം കേട്ടോ, പ്രത്യേക വിടുതൽ വേണം. സ്തോത്രം. ആമേൻ, ആമേൻ. പ്രത്യേക അധികാരം നിന്റെ കയ്യിൽ വരണോ? പത്രോസാകണം നീ.
യേശുവേ.
ചാടിക്കേറി കർത്താവാരെന്ന് വെളിപ്പെടുത്തി പറയാൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. സ്തോത്രം.
ചുളുവിന് കാര്യമൊക്കെ നടക്കും.
ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, വിലയില്ലാത്ത യാഗത്തിൽ വില കൊടുക്കാതെ യാഗം നടത്തിയാൽ കർത്താവിനത് പ്രസാദമല്ല.
യേശുവേ സ്തോത്രം.
ഓടേണ്ടി വന്ന ഓടണം, അധ്വാനിക്കേണ്ടി വന്ന അധ്വാനിക്കണം, വിശ്വസിക്കേണ്ടി വന്ന വിശ്വസിക്കണം.
യേശുവേ.
ചിലവില്ലാത്ത യാഗത്തിൽ ദൈവത്തിന് പ്രസാദമില്ലെന്ന്.
യേശുവേ സ്തോത്രം.
സ്തോത്രം. നേരം പോലും ഇല്ലാത്തവരാ ചിലർ വിളിക്കുന്നത്.
യേശുവേ.
പ്രാർത്ഥിച്ചേര് കേട്ടോ. പിന്നെ ആമേൻ. ഏത് കല്ലിൽ ഈ തുണി അലക്കിയാ വെളുക്കുമെന്ന് കണ്ടിട്ടേ കർത്താവ് ഒരു കൂട്ടുജീവിതത്തെ ഒരുക്കത്തുള്ളൂ.
യേശുവേ സ്തോത്രം.
എന്റെ ഒരു കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളായിട്ട് അയ്യോ ഇത് വേണ്ട, എത്ര പേര് ഡൈവോഴ്സ്, എത്ര പേര് പ്രശ്നങ്ങൾ കൂടും. മാതാപിതാക്കൾക്ക് മക്കളെ വേണ്ട, മക്കൾക്ക് മാതാപിതാക്കളെ വേണ്ട. എന്താ കാര്യം? അടിസ്ഥാനം മറിഞ്ഞു കിടക്കുക. ദുശാഠ്യമുള്ള ജനമാ. അവർ എന്റെ സ്വസ്ഥത കാണുന്നില്ല. കാരണം അവർ മുമ്പോട്ട് വരാൻ പറയുമ്പോ അവർ പുറകോട്ട് പോയവരാ. അടിസ്ഥാനം മറിഞ്ഞു കിടക്കുക. ആയ കാലത്ത് ബലമുള്ള കാലത്ത് സ്വന്തം ഇഷ്ടത്തിന് ദുശാഠ്യത്തിൽ ഓടിയവരാണ്. ഒരു തല ഇത് നിന്റെ കണ്ണു മുമ്പിൽ ഞാൻ നിരത്തും.
യേശുവേ.
എന്താ നിന്റെ മക്കളുടെ അനുസരണക്കേടെന്ന്.
യേശുവേ.
ദൈവം വിളിക്കുമ്പോ വഴിതെറ്റി പോയാൽ നിന്റെ തലമുറയുടെ നടപടി ദോഷങ്ങൾ നിന്റെ കണ്ണു മുമ്പിൽ നിരത്തി അവർ തന്നെ നിനക്കെതിരെ പാമ്പായിട്ട് കേൾക്കുന്നില്ലേ? മുമ്പ് ഇത്രയും ഉണ്ടായിരുന്നോ മക്കളപ്പനെ അമ്മയെ കൊല്ലുന്ന കാര്യം? ഉണ്ടോ? പത്രം എടുത്ത് നോക്കിയാൽ, ന്യൂസ് വായിച്ചാൽ എന്തൊക്കെയാ ഈ കാണുന്നത്? ഞങ്ങളുടെ ഒന്നും കാലത്ത് ഇത്രയില്ലായിരുന്നു. ഞാൻ ന്യൂസ് കേട്ടിട്ടുള്ള ആളാ, ഇത്രയൊന്നും ഇല്ലായിരുന്നു. സ്തോത്രം. പക്ഷെ ഒന്നോർക്കണം, ഇന്നത്തെ കാലത്ത് എന്ത് ദുരന്തങ്ങളും ദുരിതങ്ങളുമാണ് കർത്താവിന്റെ വരവടുത്തു. കർത്താവ് പറഞ്ഞ് നിവർത്തിച്ചുകൊണ്ടിരിക്കുക. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. ഇന്ന് പകൽ ഒരു മടങ്ങി വരവിന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ആമേൻ. പ്രശ്നങ്ങൾ ദേശത്ത് കൊടുക്കുമ്പോ ആമേൻ, ഇന്ന് പകൽ ഓർത്തോണം, നിന്റെ കുടുംബത്തിൽ വരേണ്ടത് മാറ്റി നിർത്തി നിന്നെ കാണിക്കുക. നിന്റെ തലമുറയിൽ വരേണ്ട ദോഷവശം, നിന്റെ തലമുറയുടെ നാശം നടക്കേണ്ട സ്ഥാനത്ത് മറ്റൊന്നിലേക്ക് ദൈവം വിരൽ ചൂണ്ടി നിന്നെ ദർശിപ്പിക്കുക.
യേശുവേ. യേശുവേ.
ആമേൻ. നിന്റെ കുടുംബത്തിൽ വരേണ്ട ദുരന്തം,
യേശുവേ.
ആമേൻ, നിന്റെ കുടുംബത്തിൽ വരേണ്ട വ്യാധി, നിന്റെ കുടുംബത്തിൽ വരേണ്ട നഷ്ടം, നിന്റെ കുടുംബത്തിൽ വെളിപ്പെടേണ്ട എതിര് മറ്റുള്ളവർക്ക് കാണിച്ച് നിന്റെ കൺമുമ്പിൽ ദൈവം നിരത്തി തരികയാണ്.
യേശുവേ.
ദൈവത്തെ വിട്ടുപോകുന്നവരെ, ദൈവത്തെ മറന്നു കളഞ്ഞവരെ ഓർത്തുകൊള്ളു. സ്തോത്രം, സ്തോത്രം. അടുത്ത പോയിന്റില്
അവനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞതിൽ അവന്റെ അപ്പനും അമ്മയും ആശ്ചര്യപ്പെട്ടു. പിന്നെ ശിമയോൻ അവരെ അനുഗ്രഹിച്ച് അവന്റെ അമ്മയായ മറിയയോട്, അനേക ഹൃദയങ്ങളിലെ വിചാരം വെളിപ്പെടേണ്ടതിന് ഇവനെ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനും മറുത്തു പറയുന്ന അടയാളത്തിനുമായി വെച്ചിരിക്കുന്നു. നിന്റെ സ്വന്തം പ്രാണനിൽ കൂടെയും ഒരു വാൾ കടക്കുമെന്ന് പറഞ്ഞു.
കണ്ടോ, അനുഗ്രഹിച്ച ദൂത് പറഞ്ഞതിന് ശേഷം പറയുക, പെറ്റതള്ളയോട് പറയാൻ ഉപയോഗിക്കാൻ കൊള്ളാവുന്ന വാക്കാണോ ശീമോനെ അവിടെ പറഞ്ഞത്? ആ.